Kasaragod ജില്ലാ പരിസ്ഥിതി സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ മാധവ് ഗാഡ്ഗിലിനെ അനുസ്മരിച്ചു. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ മാന്തോപ്പ് മൈതാനിയിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി പ്രൊഫസർ ഇ കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കഴിഞ്ഞ ദിവസം അന്തരിച്ച ലോകോത്തര പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിക്കൊണ്ടാണ് kasargod ജില്ലാ പരിസ്ഥിതി സമിതി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. കേരളം നിലനിൽക്കണമെങ്കിൽ പശ്ചിമഘട്ടം സംരക്ഷിച്ചേ തീരൂ എന്ന് ഉറച്ച സ്വരത്തിൽ പറഞ്ഞ മാധവ് ഗാഡ്ഗിൽ ജനസംഖ്യാശാസ്ത്രം, പരിസ്ഥിതി സംരക്ഷണ ശാസ്ത്രം, മനുഷ്യ പരിസ്ഥിതി ശാസ്ത്രം തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച അതുല്യനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണെന്ന് സംസാരിച്ചവരെല്ലാം അഭിപ്രായപ്പെട്ടു. പുതിയ കോട്ടയിലെ മാന്തോപ്പ് മൈതാനിയിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം പ്രൊഫസർ ഇ കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സൈലന്റ് വാലി എങ്ങനെയാണ് നമ്മൾ നിരീക്ഷിക്കേണ്ടതെന്ന് ഇന്ദിരാഗാന്ധി ഒരു കമ്മിറ്റി, MGK Menon committee എന്നാ പറയാ. ആ സമയത്തൊക്കെ ഗാഡ്ഗിൽ ഒരു ജസ്റ്റ് അമേരിക്കയിൽ നിന്ന് വന്ന് IIScയിലൊക്കെ ജോയിൻ ചെയ്തിട്ട് ഇന്ത്യൻ സയൻസിലെ പ്രൊഫസറായിരുന്നു. അന്ന് കമ്മിറ്റി മെമ്പർമാരിൽ ഒരാൾ കാര്യമായിട്ട് തീരുമാനം എടുക്കാൻ വേണ്ടി MGK മേനോനെ സഹായിച്ചത് മാധവ് ഗാഡ്ഗിലാണ്. അപ്പൊ സൈലന്റ് വാലിയുടെ സംരക്ഷണത്തിൽ അദ്ദേഹത്തിന് വലിയൊരു പങ്കുണ്ട്. അത് കഴിഞ്ഞ് Nilgiri Biosphere Reserve, man and biosphere reserve എന്നുള്ള ഒരു കൺസെപ്റ്റ് സർക്കാർ കൊണ്ടുവന്നപ്പോൾ അതിൽ നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ വർക്ക് മുഴുവനും പുള്ളീനാണ് ഏൽപ്പിച്ചത്. അപ്പൊ അദ്ദേഹം അത് ചെയ്ത് അങ്ങനെയാണ് നീലഗിരി ബയോസ്ഫിയർ റിസർവും സൈലന്റ് വാലിക്കൊക്കെ വലിയ പ്രാമുഖ്യവും ഒക്കെ വരുന്നത്. ആ സമയത്ത് തന്നെ ഉണ്ട്. പിന്നീട് ഈ ഒരു ഫെലോഷിപ്പ് കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് കുറെ കൂടി ജനകീയമാക്കണം ശാസ്ത്രം എന്ന് മാത്രമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്ത് ഈ ശാസ്ത്രം എന്ന് പറയുന്നത് കുറെ PhDക്കാരും അവരൊന്നും ചെയ്യേണ്ടതല്ല, അതിൽ സാധാരണക്കാരെ കൂടി ഉൾപ്പെടുത്തണം, കുട്ടികളെ ഉൾപ്പെടുത്തണം. അങ്ങനെ സ്റ്റുഡൻസിനെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പരീക്ഷണം മുഴുവൻ നടത്തിയത്.
ചടങ്ങിൽ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായി. പ്രേമചന്ദ്രൻ ചോമ്പാല, PV Jayarajan, Praveen Kumar Neythal, Sukumaran Trikaripur, Shobhana Nileshwaram, Ramakrishnan Koottakkani, Krishnan Pullur, P Bharathan Pallanchi, Pavithran Thoyammal, PV Sudheer Kumar എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് TV Rajendran സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.